ഒല്ലൂർ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ തിരുനാളിനൊരുക്കമായി ഒല്ലൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ സ്പെഷ്യലിസ്റ്റ് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒല്ലൂർ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ തിരുനാളിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് ഇരുപത് ചൊവ്വാഴ്ച മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെയുള്ള ഒൻപത് ചൊവ്വാഴ്ചകളിൽ തിരുനാൾ തിരുക്കർമ്മങ്ങൾക്കൊപ്പം തൃശൂരിലെ പ്രശസ്തമായ വിവിധ ആശുപത്രികളുടെ ക്ലിനിക്കൽ ലാബുകളുടെയും സഹകരണത്തോടെ ഒല്ലൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ സ്പെഷ്യലിസ്റ്റ് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ ചൊവ്വാഴ്ചകളിലും സൌജന്യ നേത്രപരിശോധനയും രക്തപരിശോധനകളും നടക്കും. ആയുർവേദ വിഭാഗം, ഹൃദയ സംബന്ധമായ അസുഖനിർണയം, ഹെർണിയ പരിശോധന, കമ്മ്യൂണിറ്റി മെഡിസിൻ, ദന്തപരിശോധന, ഹോമിയോ വിഭാഗം, ജനറൽ മെഡിസിൻ, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, പീഡിയാട്രിക് വിഭാഗം, ഫിസിയോതെറാപ്പി വിഭാഗം പരിശോധനയും ഉണ്ടായിരിക്കും. ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാ രോഗികൾക്കും ആവശ്യമായ മരുന്നുകൾ, എല്ലാ ലാബ് പരിശോധനകളും സൌജന്യമായി നൽകുന്നതാണ്. വിവിധ ശസ്ത്രക്രിയകൾ ആവശ്യമായ രോഗികൾക്ക് ലയൺസ് ക്ലബിന്റെ കൂടി സഹകരണത്തോടെ ചുരുങ്ങിയ ചെലവിൽ ശസ്ത്രക്രിയകൾ നടത്താനും സൌകര്യമൊരുക്കും. ഇതോടൊപ്പം രോഗികൾക്കും കൂടെ വരുന്നവർക്കും വിവിധ രോഗങ്ങളും അവർക്കുള്ള ചികിത്സകളും സംബന്ധിച്ചുള്ള ക്ലാസുകളും ഉണ്ടായിരിക്കും. മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് ഇരുപത് ചൊവ്വാഴ്ച രാവിലെ ഒൻപതിന് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോ നിർവഹിക്കും. ചടങ്ങിൽ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ സമീപ പ്രദേശങ്ങളിലെ സ്കൂളുകളിലെ കുട്ടികൾക്കും ലയൺസ് ക്ലബ് അംഗങ്ങളുടെ മക്കൾക്കുമുള്ള അവാർഡുകൾ വിതരണം ചെയ്യും. അവാർഡ് വിതരണം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് പോൾ വളപ്പില നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ആന്റോ എരിഞ്ഞേരി, ജോയ് പൊട്ടക്കൻ, ബിജു പൊറത്തൂർ, എം ജെ തോമസ് എന്നിവർ പങ്കെടുത്തു.
അപ്പൊ ഇരുപതാം തീയതി ഉദ്ഘാടനത്തോട് കൂടെ തന്നെ നമ്മൾ അന്നത്തെ ജൂബിലി മെഡിക്കൽ കോളേജിന്റെ ക്യാമ്പ്, ജനറൽ മെഡിസിൻസിന്റെ ക്യാമ്പ് അന്ന് തന്നെ ഉണ്ടാവും. ഒമ്പത് ചൊവ്വാഴ്ച ഒല്ലൂർ റപ്പായേൽ മാലാഖയുടെ തിരുനാളിനോടനുബന്ധിച്ച് ചൊവ്വാഴ്ചകളിൽ നടന്നു വരുന്ന നൊവേന. പക്ഷെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ കൊല്ലം ഒരു ചൊവ്വാഴ്ച മുന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, സെപ്റ്റംബർ പതിനേഴ് ചൊവ്വാഴ്ച ഓണം കഴിഞ്ഞ നെക്സ്റ്റ് ഡേ ആയതുകൊണ്ട് വരുന്നവർക്ക് ചില ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന പാരാമെഡിക്കലായാലും ഡോക്ടേഴ്സായാലും, അപ്പൊ അന്നത്തെ ദിവസം പള്ളിയിലെ കൂത്ത് നടത്തുന്നുണ്ടാവും, ഞങ്ങൾക്ക് അത് ബ്രേക്കാണ്. അതുകൊണ്ട് ഒരു ചൊവ്വാഴ്ച മുന്നേ തുടങ്ങിയിട്ട് പള്ളിയുടെ ഒമ്പത് ചൊവ്വാഴ്ച അവസാനിക്കുന്ന ആ, ചൊവ്വാഴ്ചകളിൽ ഞങ്ങളുടെ ക്യാമ്പ് അവസാനിക്കും. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്.